Free free Palestine. تحيا تحيا Palestine.
ഗസ്സയിലേക്കുള്ള ഗ്ലോബൽ മാർച്ച് ഈജിപ്ത് തടഞ്ഞു. മാധ്യമപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും ഉൾപ്പെടെയുള്ള നിരവധി പേരെ ഈജിപ്ത് അധികൃതർ കസ്റ്റഡിയിലെടുത്തു. ഗസ്സയിലേക്കുള്ള സഹായങ്ങൾ തടയുന്ന ഇസ്രായേൽ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഗ്ലോബൽ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിൽ പങ്കെടുത്ത നിരവധി പേരെ ഈജിപ്ത് നേരത്തെ നാടുകടത്തിയിരുന്നു.
അല്ല അൽ അരീഷിലേക്ക് പോകുന്ന വഴിക്ക് പോലീസ് സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് പാസ്പോർട്ടും ഫോണൊക്കെ എടുത്തു വെച്ചു. കുറെ ഹവേഴ്സ് ഡീറ്റെയിൻ ചെയ്തു. എന്നിട്ട് ഒന്നും പറഞ്ഞില്ല. എയർപോർട്ടിലേക്ക് കൊണ്ടുപോയി. എയർപോർട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെയും കുറെ നേരം എത്തിച്ചു. കുറെ പേരുണ്ടായിരുന്നു, ഒരു പത്ത് അറുപത് പേരൊക്കെ ഉണ്ടായിരുന്നു. അതിന് മുകളിലുണ്ടാവും ചിലപ്പം. അങ്ങനെ അവർ ഒരു ത്രട്ടൻ ചെയ്തു, ഇനി മാർച്ച് പങ്കെടുക്കുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യും, ഇവിടുത്തെ ട്രയൽസിൽ കോർട്ട് ട്രയൽസ് ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് പറഞ്ഞിട്ട് ഒരു അഞ്ചെട്ട് മണിക്കൂർ ഓൾമോസ്റ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടിപ്പം എന്റെ കൂടുതൽ ആൾക്കാരാണ്, ഓരോ രാജ്യത്തിലെ ആൾക്കാരാണ്. അങ്ങനെ അപ്പൊ ഇപ്പൊ ഞാൻ ഒരു മരുഭൂമിയിൽ നടുക്ക് നിർത്തിയിട്ടിരിക്കുകയാണ്. നമ്മുടെ നമ്മൾ ഇറക്കി വിട്ടു. ഓരോരെ ഒരുമിച്ച് വിടാണ്ട് കുറച്ച് ഒരു മൂന്നാല് പേര് മാത്രമുള്ള ഗ്രൂപ്പായിട്ട് ഇറക്കി വിട്ടു മരുഭൂമിയിൽ. ഇനിയിപ്പോ ഞങ്ങളിപ്പോ അടുത്തൊരു പള്ളിയിലേക്ക് പോവാണ്. എന്റെ ബാക്കി തീരുമാനിച്ചില്ല എന്താന്നുള്ളത്. മാർച്ച് ഇനി മുമ്പോട്ട് പോകുന്നുള്ള കാര്യം അറിയില്ല. എല്ലാവരും ഇതുപോലെ എനിക്ക് തോന്നുന്ന ഡീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കി ഇവിടുത്തെ ഓർഗനൈസേഷനിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പം ബാക്കിയുള്ളത് തീരുമാനിക്കണം.